ഞാൻ ഫ്ലൈറ്റ് എടുത്ത് ജപമാല റാലിയിൽ വന്നപ്പോൾ മാതാവോട് ഞാൻ സമർപ്പിച്ചു ആ പ്രെയർ. പിന്നെയും മാതാവോട് സെയിം പ്രെയർ ഞാൻ സമർപ്പിച്ചത്, മാതാവെ ടേൺ ഓവർ എങ്ങനെയെങ്കിലും മാതാവ് ഒന്ന് ഹെൽപ്പ് ചെയ്യണേ എനിക്ക്. ഞാൻ തിരിച്ച് ട്വൻറ്റി സിക്സ്ത് സെയിം രാത്രി ഞാൻ തിരിച്ച് ബഹ്റിനിലേക്ക് പോയി. ഞാൻ അതിൻ്റെ കൊട്ടേഷനൊക്കെ സബ്മിറ്റ് ചെയ്തു. നവംബർ രണ്ടാം തീയതി ആയപ്പോൾ എനിക്ക് ആ ഓർഡർ അങ്ങ് കിട്ടി. അത് അമ്പത് ലക്ഷത്തിൻ്റെ ഓർഡറായിരുന്നു. അത് കിട്ടിയപ്പോൾ ഞാൻ മാതാവിനോട് ഒത്തിരി നന്ദി പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവോട് പറഞ്ഞു, അമ്മേ ഓരോ കോടിയൂടെ ബാക്കിയുണ്ട്, എന്നാലേ ഈ കമ്പനി എനിക്ക് പ്രോഫിറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഞാൻ തന്നെയാണ്, എനിക്ക് ഒരാളുടെ വെക്കാൻ ആഗ്രഹമുണ്ട്. നവംബർ പകുതിയായപ്പോൾ ഈ സെയിം പ്രോഡക്റ്റിന് വേണ്ടി പിന്നെയും ഒരു ടെൻഡർ ഇറങ്ങി. ഇത് വേറെ ഒരു ക്ലയൻ്റ് ആയിരുന്നു, ഇതായിരുന്നു ആക്ച്വൽ എൻഡ് യൂസർ. ഈ ടെൻഡർ ഇറങ്ങിയപ്പോൾ തന്നെ ആ ടൈമിൽ തന്നെ ഞങ്ങളുടെ ഞങ്ങൾക്കൊരു സർക്കുലർ കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ബാങ്കിൻ്റെ. നമ്മുടെ ബാങ്ക് വേറെ ഒരു വലിയൊരു ബാങ്ക് ടേക്ക് ഓവർ ചെയ്യുകയാണ്. അത് ഡിസംബർ ഒന്നാം തീയതി തൊട്ട് അതിൻ്റെ ഓൺലൈൻ പ്രൊസീഡിങ്സും എല്ലാം അങ്ങ് മാറും. ഈ ടെൻഡറും വന്നത് ഡിസംബർ ഒന്നാം തീയതി ഫൈനൽ ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ടെൻഡറിലേക്ക് വർക്ക് ചെയ്തു. നവംബർ മുപ്പതാം തീയതി ഒരു സാറ്റർഡേ ആയിരുന്നു. ഞാൻ സാധാരണ എല്ലാം സെവൻ ഡേയ്സ് എ വീക്ക് ഞാൻ വർക്കിംഗ് ആണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ ഡിസംബർ ഒന്നാം തീയതി സൺഡേയാ, ഞാൻ നവംബർ മുപ്പതാം തീയതി സാറ്റർഡേ എൻ്റെ ടെൻഡർ സബ്മിറ്റ് ചെയ്തോളാം, ഇതെല്ലാം ഓൺലൈനാണ്. അപ്പോൾ ഇതിലൊരു ബിഡ് ബോണ്ട് ഉണ്ട്. ആ ബിഡ് ബോണ്ട് നമുക്ക് ഓൺലൈൻ ബാങ്കിങ് വഴിയാണ് ചെയ്യേണ്ടത്. ഞാൻ ഫ്രൈഡേ വന്നപ്പോൾ December two sorry November twenty നയൻത്തിന് ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഞാൻ റെസ്റ്റ് എടുക്കാം, കണ്ടിന്യൂസ് വർക്കിംഗ് ചെയ്തിട്ട് ഒത്തിരി ടയർഡായി. പക്ഷെ ഞാൻ റെസ്റ്റ് എടുക്കാൻ നോക്കുമ്പോൾ ആരോ എന്നോട് പറയുന്നുണ്ട്, നീ റെസ്റ്റ് എടുക്കണ്ട, നീ ഓഫീസിലേക്ക് പോ, ആ ബിഡ് അങ്ങ് സബ്മിറ്റ് ചെയ്യുക. ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി, പക്ഷെ അത് പറ്റുന്നില്ല എനിക്ക്. ഞാനപ്പോൾ എങ്ങനെയോ ഞാൻ ഓഫീസിൽ പോയി ഞാൻ ആ ടെൻഡർ സബ്മിറ്റ് ചെയ്തു. ഓൺലൈൻ ബിഡ് ബോർഡും ഞാൻ നവംബർ ട്വൻറ്റി നയൻത്ത് ഞാൻ സബ്മിറ്റ് ചെയ്തു. ഫുൾ ടെൻഡർ കാര്യങ്ങൾ ഞാൻ നവംബർ ട്വൻറ്റി നയൻ തന്നെ തീർത്തു. പിന്നെ നവംബർ തേർട്ടിയത്ത് സാറ്റർഡേ ഞാൻ വെറുതെ വേറെ ഒരു കാര്യത്തിന് വേണ്ടി ഓൺലൈൻ ബാങ്കിങ് ഞാൻ യൂസ് ചെയ്യാൻ പോയി. ഇതെല്ലാം കമ്പനിയുടെ ബാങ്കിങ് ആണ്. അത് ബാങ്കിങ് ഞാൻ ആക്സസ് ചെയ്യാൻ പോയപ്പോൾ വർക്കാവുന്നില്ല. വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരുടെ ഹാൻഡ് ഓവർ ഓൾറെഡി ഡിസ നവംബർ മുപ്പതാം തീയതി തുടങ്ങി. അപ്പോൾ ഓൺലൈനായിട്ട് ഓരോ ബാങ്കിങ് ആക്ടിവിറ്റീസും നടക്കുന്നില്ല. ഡിസംബർ ഒന്നാം തീയതിയോ ബാങ്കിലാണെങ്കിൽ ഫുൾ ക്രൗഡ് എല്ലാവരും, കാരണം ആ ആ ബാങ്കിലിരിക്കുന്ന അക്കൗണ്ട്സ് ഉള്ള ആൾക്കാർമാർ ആരുടെയും ബാങ്കിങ് ഓൺലൈൻ ബാങ്കിങ് വർക്ക് ആവുന്നില്ല. എല്ലാവരും ഡിസംബർ ഒന്നാം തീയതി ബാങ്കിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് ഞാൻ ആ ഡിസംബർ ഒന്നാം തീയതി ഞാൻ നവംബർ തേർട്ടി ബിഡ് സബ്മിറ്റ് ചെയ്യാൻ ഇരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ആ ബിഡ് സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അത് മാതാവ് കാരണമാണ് എനിക്ക് ആ ബിഡ് ടൈമിൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞത് ഡിസംബർ ഒന്നാം തീയതി മുമ്പേ തന്നെ. ദിവസങ്ങളും കഴിഞ്ഞു. ഞാൻ